BJP എന്നും ഭാരതത്തിലെ ജനങ്ങളോടൊപ്പമാണ്. ഇവിടെ ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്ന് പറഞ്ഞ് നമ്മൾ വേർതിരിക്കുന്നില്ല. എല്ലാവരെയും സ്നേഹിക്കുക. ക്രിസ്തുദേവൻ്റെ അതേ ആശയങ്ങളും ക്രിസ്തുവും നബിയും കൃഷ്ണനും എല്ലാം പറഞ്ഞ ആശയങ്ങൾ ഒന്നു തന്നെയാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രജകളാണ് വലുത്. ചിലവർ ഞാനാണ് രാജാവെന്ന് നടിക്കുന്നു എന്നുള്ളത് ഈ രാജ്യത്ത്, ഈ നാട്ടിൽ ഇവിടെ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ആയിട്ടുള്ളതാണ് ഹൈന്ദവരും ക്രിസ്ത്യാനികളും മുസ്ലിം സഹോദരങ്ങളുമൊക്കെ.
നമസ്കാരം. ക്രിസ്മസ് നിറവിലാണ് ലോകം. ഇപ്പോഴിതാ ക്രിസ്മസ് ഗാനവുമായി ശ്രദ്ധ നേടുകയാണ് BJP നേതാവായ CG Rajagopalan sir. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. സാർ, നമുക്കറിയാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, ക്രിസ്മസ് ആണ്. ക്രൈസ്തവ വോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രവർത്തനം BJP നടത്തുന്നുണ്ട്. അപ്പോൾ ക്രിസ്മസ് ഗാനം എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ?
ഇതിൽ ഒരു ലക്ഷ്യവുമില്ല. ഇതിൽ വാസ്തവത്തിൽ ഇതൊരു സ്നേഹക്കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ്. ആ സ്നേഹക്കൂട്ടായ്മയിൽ വിരിഞ്ഞ സൗഹാർദ്ദത്തിൻ്റെ ഇതിൽ വിരിഞ്ഞ ഒരു വരികൾ അത് ഒരു ഗാനമായി ചിട്ടപ്പെടുത്തുകയും അത് കഴിഞ്ഞ 19-ാം തീയതി ഞാൻ ഗുജറാത്തിലേക്കുള്ള എൻ്റെ യാത്രയിൽ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്ന വരികളാണ്. ആ വരികൾ ഞാൻ കുറിക്കുകയും KCBCയുടെ വക്താവായിട്ടുള്ള ഫാദർ സിബു ഇരുമ്പിനക്കൽ അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഫ്ലൈറ്റ് കയറി ഇറങ്ങി തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മെസ്സേജ് വന്നു, വളരെ മനോഹരമായിരിക്കുന്നു, ഇത് നമുക്കൊരു ക്രിസ്മസിന് ഒരു ഗാനമാക്കിയാൽ നന്നായിരിക്കും എന്നൊന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു, ഞാൻ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാം, അച്ഛൻ്റെ ആ ബ്ലെസ്സിങ്സോട് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. കാരണം ഈ കൂട്ടായ്മ ചാവറ കൾച്ചർ സെൻറ്ററും KCBCയുടെയും ഞങ്ങളൊരു കൂട്ടായ്മ, ഞങ്ങൾ കൊച്ചിയിലെ പല ആളുകളുമുണ്ട്. ആ സൗഹൃദ കൂട്ടായ്മയിൽ കരയോഗത്തിൻ്റെ വേണുച്ചേട്ടനുണ്ട്, പിന്നെ CICC, എല്ലാവർക്കും വ്യത്യസ്തമായ രാഷ്ട്രീയ ധാരകളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. പക്ഷേ ഇവരെല്ലാം ഒരുമിപ്പിക്കുന്നൊരു കണ്ണി എന്ന് പറഞ്ഞത് ഒരു സാംസ്കാരികതയാണ്. അപ്പോൾ ആ സാംസ്കാരിക കൂട്ടായ്മയുടെ ഭാഗമായിട്ട് POCയും അല്ലെങ്കിൽ KCBCയും ചാവറ കൾച്ചർ സെൻറ്ററും ചേർന്ന് ഈ ഗാനം അത് ഏറ്റെടുത്തു. അതുകൊണ്ട് സമൂഹത്തിൽ ഒരു കൂട്ടായ്മയുടെ ഒരു സന്തോഷം ഉണ്ടാകുന്നെങ്കിൽ അത് തന്നെയാണ് നാം കാണേണ്ടത്. അതിൽ രാഷ്ട്രീയം കാണേണ്ട ആവശ്യമില്ല.
അതായത്
എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, എനിക്ക് വ്യക്തമായ രാഷ്ട്രീയവും ഉറച്ച നിലപാടുകളുമുള്ളതാണ്. പക്ഷേ എല്ലാ ആളുകളെയും എല്ലാ മതക്കാരെയും വിശ്വസിക്കുകയും സ്വന്തം വിശ്വാസങ്ങളെ നന്നായിട്ട് ആചരിക്കുകയും അതോടൊപ്പം തന്നെ അന്യൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളായ അവരുടെ പ്രാർത്ഥനകളിലും അല്ലെങ്കിൽ അവരുടെ ആചരണങ്ങളിലും നാം അഭിമാനം കൊള്ളുകയും അവരെ നമ്മൾ വിശ്വസിക്കുകയും അവരെ നമ്മോടൊത്ത് ചേർത്ത് നിർത്തുമ്പോൾ മാത്രമേ ക്രിസ്മസിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ ഒരു കൂട്ടായ്മയായിട്ട് ഞാനതിനെ മനസ്സിലാക്കിയിട്ടുള്ളൂ. അതിൽ പ്രകാരം അങ്ങനെ ഒരു ഗാനം എഴുതി. അത് ഞങ്ങളെ പ്രിയപ്പെട്ട കേരളത്തിൻ്റെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യ സിനിമാ ലോകത്തെ ഏറ്റവും നല്ല ഒരു എഴുത്തുകാരനും പ്രിയപ്പെട്ട എഴുത്തുകാരനുമായിരുന്ന അന്തരിച്ച ജോൺ പോളിൻ്റെ സ്മരണക്കായി ഞങ്ങൾ ഈ ഗാനം സമർപ്പിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ സുജിത് കുര്യൻ എന്ന സംഗീതത്തിൻ്റെ ഒരു നല്ല ചെറുപ്പക്കാരൻ, എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അദ്ദേഹത്തിന് ഗ്രാമി അവാർഡ് കിട്ടും അത്ര തലത്തിൽ വലിയൊരു സംഗീതമാണ്. പെട്ടെന്നാണത്, ഒരു ദിവസം കൊണ്ടാണ് ഇത് മ്യൂസിക്കിൻ്റെ ഇതും ചെയ്യുകയും പാടാൻ ഡോക്ടർ രാഹുലും വരികയും ചാവറ കൾച്ചർ സെൻറ്ററിലെ ഫാദർ അനിൽ അച്ഛൻ ഇതിന് എല്ലാ കോപ്പ് കൂട്ടുകയും ചെയ്തു. ഗാനം ചിത്രീകരിക്കപ്പെട്ടു. ആ ഗാനം KCBC ഏറ്റെടുത്ത് ഇന്ന് അവരുടെ യൂട്യൂബിൽ 10 മണിക്ക് അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. നിരവധി ആളുകൾ ഇത് കണ്ട് സ്നേഹക്കൂട്ടായ്മയുടെ കണ്ട് വിളിക്കുന്നു. അത് തന്നെ കാരണം പ്രത്യേകിച്ച് ഇന്ന് കേരളത്തിൽ നമുക്കറിയാം, കേരളത്തിൻ്റെ അന്തരീക്ഷം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം കഴിഞ്ഞ രാഷ്ട്രീയപരമായിട്ടുള്ള സംഘർഷങ്ങൾ നടക്കുന്നു. കാരണം ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രജകളാണ് വലുത്. ചിലവർ ഞാനാണ് രാജാവെന്ന് നടിക്കുന്നു എന്നുള്ളത് അത് നല്ലതല്ല. പ്രജകൾ ഇല്ലെങ്കിൽ രാജാവില്ല, രാജ്യമില്ലെങ്കിൽ രാജാവുമില്ല. അപ്പോൾ ഞാനാണ് രാജാവ്, ഞാനാണ് രാജാവ് എന്ന് പറഞ്ഞ് മേനി നടിക്കാതെ ജനാധിപത്യത്തിൽ പ്രജകൾക്കുള്ള സ്ഥാനം മനസ്സിലാക്കണം. അത് പ്രത്യേകിച്ച് ഈ ക്രിസ്മസ് കാലത്തെങ്കിലും അത് തിരിച്ചറിയുവാനും പറ്റുമെങ്കിൽ ഈ ഗാനം അതിനൊരു ചാലകശക്തിയായി മാറട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ.
അപ്പോൾ ഈ ഗാനങ്ങൾ രാഷ്ട്രീയത്തിനപ്പുറം ഇതിനോടുള്ള ഒരു താല്പര്യം ഉണ്ടായിരുന്നു.
അതിങ്ങനെ ചെറിയ ചെറിയ കഴിഞ്ഞ എലക്ഷൻ കാലത്ത് എൻ്റെ മനസ്സിൽ വന്ന ഒരാണ്. അപ്പോൾ ഞാനൊരു ഗാനം എഴുതി. അപ്പോൾ എലക്ഷൻ അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഞാൻ എഴുതുന്നുണ്ട്. കുറേ കാലങ്ങൾ ഞാൻ എഴുതുകയും അതങ്ങനെ സേവന പ്രവർത്തനത്തിൽ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ആസ്വദിക്കാനോ അല്ലെങ്കിൽ സിനിമ കാണുവാനോ ഭാഗ്യമുണ്ടായിട്ടില്ല. പക്ഷേ ഈ തരത്തിലുള്ള ആളുകളുമായിട്ടുള്ള സൗഹൃദ കൂട്ടായ്മ ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ സിബു അച്ഛനും വക്താവായിട്ടുള്ള KCBCയുടെ വക്താവായിട്ടുള്ള സിബു അച്ഛനും അവിടെയുള്ള ജോസഫ് പാലക്കാപ്പള്ളി അച്ഛനുണ്ട്, ഇവിടുത്തെ സിബു അച്ഛനുണ്ട്, മുമ്പേ ഉണ്ടായിരുന്ന റോബിൻ കണ്ണഞ്ചർ അച്ഛൻ, പുതുശ്ശേരി തോമസ് പുതുശ്ശേരി അച്ഛൻ. അപ്പോൾ ഇങ്ങനെയുള്ള സൗഹൃദ കൂട്ടായ്മയും സാനു മാഷ് അതിന് നേതൃത്വം നൽകുന്നു. അപ്പോൾ ഇതിലൂടെ നടക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഒരു മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും, അങ്ങനെ പറയാറുണ്ടല്ലോ. അപ്പോൾ കല്ലിനുണ്ടാവും സൗരഭ്യം എന്ന് പറഞ്ഞ പോലെ നമുക്കും അതിൻ്റെ ഒരു അംശം കിട്ടി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതായത് നമുക്കറിയാം, ജാതി ഭേദമന്യേ ഒരു ഇത്തരം സൗഹൃദ കൂട്ടായ്മകൾ ഇനിയും വേണമെന്ന് തന്നെയാണ് പറയുന്നത്.
സ്വാഭാവികമായിട്ടും ഞാൻ എൻ്റെ ആചാരരീതികൾ അനുഷ്ഠിക്കണം. കാരണം ഓരോ വ്യക്തിയുടെ പ്രാധാന്യം. ഇപ്പോൾ നമ്മൾ ഇന്ത്യ മഹാരാജ്യത്ത് നിൽക്കുമ്പോൾ ഈ രാജ്യത്തിൻ്റെ തനതായ ആ നിയമങ്ങൾ നമ്മൾ ആചരിക്കണം, അത് പാലിക്കണം. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളും നാം തള്ളിപ്പറയേണ്ട ആവശ്യമില്ല, മറ്റ് സംസ്കാരങ്ങളെ നാം തള്ളിപ്പറയേണ്ട ആവശ്യമില്ല. നല്ലതിനെ നല്ലതായി കാണുക, ചീത്തതിനെ ചീത്തതായി പറഞ്ഞ് തള്ളി മാറ്റുകയല്ല, അവരെ നന്നാക്കാനുള്ളൊരു ശ്രമമാണ് നമ്മെ സംബന്ധിച്ച് ഈ അവസരത്തിൽ വേണ്ടത്. ഇപ്പോൾ ഈ സംഗീതം തിരഞ്ഞെടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ദുഃഖം വരുമ്പോൾ നാം പോകുന്ന സ്ഥലം എവിടെയാണ്?
ക്ഷേത്രങ്ങളിലും പള്ളികളിലും പോവും, സുഖം വരുമ്പോഴും പോവും. പക്ഷെ ഹോസ്പിറ്റലിൽ പോകുന്ന എപ്പോഴാണ്? ദുഃഖം വരുമ്പോൾ മാത്രമാണ്. പോലീസ് സ്റ്റേഷനിൽ ദുഃഖം വരുമ്പോഴേ പോവുള്ളൂ, അല്ലെ പ്രശ്നങ്ങൾ. അവിടെ എൻ്റെ മകൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പോവോ? അല്ലെങ്കിൽ എനിക്ക് നല്ല ജോലി കിട്ടിയെന്ന് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക്. അപ്പോൾ സുഖവും ദുഃഖവും സമന്വയിപ്പിക്കാനും അതിനൊരു പരിഹാരം കാണാൻ പറ്റുന്നത് ആധ്യാത്മികതയാണ്. അപ്പോൾ ആ ആധ്യാത്മികതയിൽ വിരിഞ്ഞൊരു ഗാനമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അപ്പോൾ ഈ രാജ്യത്ത്, ഈ നാട്ടിൽ ഇവിടെ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ആയിട്ടുള്ളതാണ് ഹൈന്ദവരും ക്രിസ്ത്യാനികളും മുസ്ലിം സഹോദരങ്ങളുമൊക്കെ. ചില ആളുകൾ അതിനെ അതിൻ്റെ ക്രമം വിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഈ നാട്ടിലെ പ്രശ്നം. പക്ഷേ ഇനി അങ്ങനെ ഒരിക്കലും ആവാൻ പാടില്ല. പുതിയ തലമുറയ്ക്ക് സ്നേഹവും സമാധാനവും ഈ വരുന്ന 2024 മുതൽ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കട്ടെ. അതിന് എൻ്റെ ഒരു ഗാനം ഒരു എളിയ സമർപ്പണമായി സ്നേഹക്കൂട്ടായ്മയുടെ ഭാഗമായി സഹൃദയർക്ക് സമർപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇതിൽ രാഷ്ട്രീയം കാണണ്ട, രാഷ്ട്രീയം ഒരു വശത്ത് നടക്കട്ടെ. ഇപ്പോൾ ഞങ്ങളുടെ പ്രധാനമന്ത്രി എന്താ ചെയ്യുന്നത്? അദ്ദേഹം പറയുന്നത് സബ്കെ സാത്ത് സബ്കാ വികാസ് എന്നാണ്. എല്ലാവർക്കും എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകണം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നാളെ അദ്ദേഹം ക്രൈസ്തവ സഹോദരങ്ങളെ കാണുന്നു, അല്ലെങ്കിൽ ആധ്യാത്മിക നേതാക്കളെ കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് കാണുന്നു എന്നുള്ളത് ഒരു നല്ല സൂചനയും മുമ്പില്ലാത്ത രീതിയിൽ ഭയപ്പെടുത്തി നിർത്തുന്ന ഈ ന്യൂനപക്ഷങ്ങളെ BJP വേട്ടയാടുന്നു എന്നൊക്കെ പറയാറുണ്ട്. എവിടെയാണ് വേട്ടയാടപ്പെടുന്നത്? BJP എന്നും ഭാരതത്തിലെ ജനങ്ങളോടൊപ്പമാണ്. ഇവിടെ ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്ന് പറഞ്ഞ് നമ്മൾ വേർതിരിക്കുന്നില്ല. എല്ലാവരെയും സ്നേഹിക്കുക. ക്രിസ്തുദേവൻ്റെ അതേ ആശയങ്ങളും ക്രിസ്തുവും നബിയും കൃഷ്ണനും എല്ലാം പറഞ്ഞ ആശയങ്ങൾ ഒന്നു തന്നെയാണ്. വേദാന്തത്തിൻ്റെ സാരങ്ങളൊന്നു തന്നെയാണ്. നമുക്കറിയാം, ശ്രീരാമകൃഷ്ണ വചനാമൃതം വായിക്കുന്ന ഒരാൾക്ക് പോലും തോന്നും ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞേക്കുന്ന എല്ലാ മതങ്ങളെയും അദ്ദേഹത്തിൻ്റെ വചനങ്ങളിൽ, ശ്രീരാമകൃഷ്ണദേവൻ്റെ വചനങ്ങളിൽ ഉണ്ട്. അപ്പം അതുകൊണ്ട് അത് സ്വാമി വിവേകാനന്ദനും എല്ലാവരും സൂചിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മളെയെല്ലാം ഒരുമിപ്പിക്കട്ടെ, സ്നേഹം നൽകുവാൻ സാധിക്കട്ടെ എന്നാണ് ഞാൻ പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേരുന്നു.